രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യൻ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് മെൽബണിൽ സെലക്ഷൻ ലഭിച്ച മനോരാജ്യം എന്ന സിനിമയിലെ തെളിവാനം എന്ന ഗാനം ട്രെൻഡിംഗ് ലിസ്റ്റിൽ ഇടം പിടിച്ചു. സിനിമ ഓഗസ്റ്റ് മുപ്പതിന് തിയേറ്ററുകളിലെത്തും. പൂർണ്ണമായും ഓസ്ട്രേലിയയിൽ ചിത്രീകരിച്ച മലയാള സിനിമ മനോരാജ്യം ഓഗസ്റ്റ് മുപ്പതിന് തിയേറ്ററുകളിൽ എത്തും. ഗോവിന്ദ് പത്മസൂര്യ നായകനായി എത്തുന്ന ചിത്രത്തിൽ രഞ്ജിത മേനോനാണ് നായിക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യൻ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് മെൽബണിൽ സെലക്ഷൻ ലഭിച്ച സിനിമയിലെ തെളിവാനം എന്ന ഗാനം ഇതിനോടകം ട്രെൻഡിംഗ് ലിസ്റ്റിൽ ഇടം പിടിച്ചു കഴിഞ്ഞു.
തെളിവാനം നിറദീപം തെളിയും നിൻമിഴിയിൽ നിറമേഴും അഴകായി അഴകായി എന്നിനവിലും കനവിലും നിൻമിഴിതൾ മാത്രമായി എന്നിരവിലും നിഴലിലും നിൻമതിമുഖം മാത്രമായി.
വിദേശത്താണെങ്കിലും കേരള തനിമയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന മനുവിൻ്റെയും പാശ്ചാത്യ ജീവിതം ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തിൻ്റെയും കഥയാണ് മനോരാജ്യം. News desk, media vision.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.